ഡാഡി, ഈ കാട്ടിൽ ആനയുണ്ടോ?
പിന്നെ ആനയുണ്ടാവും, പുലിയുണ്ടാവും, കരടി ഉണ്ടാവും. പറഞ്ഞാ അനുസരിക്കാത്ത കുട്ടികളെ പിടിച്ചോണ്ട് പോവുകയും ചെയ്യും.
ഉവ്വോ ഡാഡി.
ഉവ്വ് മോനെ.
ഉണ്ണിക്കുട്ടൻ പറഞ്ഞാൽ അനുസരിക്കില്ലെന്ന് അവരെങ്ങനെ അറിയാ?
അതാരെങ്കിലും പറഞ്ഞു കൊടുക്കും.
മായ പറഞ്ഞു കൊടുക്കോ?
ചെലപ്പോ.
നോക്കേ ഡാഡി, മായ പറഞ്ഞു കൊടുക്കുന്നു.
ആ, മോൻ കരയണ്ട കേട്ടാ. ഏത് പുലി പിടിക്കാൻ വന്നാലും ഈ അങ്കിളിനോട് പറഞ്ഞാ മതി. ഈ കാട്ടിലുള്ള മൃഗങ്ങൾക്കെല്ലാം അങ്കിളിനെ ഭയങ്കര പേടിയാ.
ആണോ?
ആ.
ഈ റൂട്ടിൽ മൃഗങ്ങൾ ഇറങ്ങാറുണ്ടോ?
സന്ധ്യ കഴിഞ്ഞാൽ മിക്കവാറും കാണാറുണ്ട്. ഒരു 5-6 മാസം മുമ്പ് വരെ വണ്ടിയുടെ ശബ്ദം കേട്ട ഒരു കൊമ്പൻ ഇറങ്ങി വരുമായിരുന്നു.
ഓ, അതൊന്നും ഇപ്പോഴില്ല സാറേ. മുമ്പ് 2-3 ജീപ്പ് കുത്തി മരത്തി കൊക്കയിലേക്ക് ഇട്ടു. പ്രശ്നക്കാരനാന്ന് കണ്ടപ്പോ അപ്പേ തട്ടിയില്ലേ.
ആര്?
അല്ല, അത്
അത് അച്ചായനാവും. എന്റെ സാറേ, ഇവിടെ എന്ത് നടന്നാലും അത് അച്ചായനോ രംഗയോ ചെയ്യുന്നതായിരിക്കും. ഞങ്ങളാരും ഇങ്ങോട്ട് ഓട്ടം തന്നെ വരാറില്ല. പിന്നെ സാറ് പുതിയതായി ചാടെടുക്കാൻ വന്ന ഫോറസ്റ്റ് ആയതുകൊണ്ടാ ഞാൻ ഈ ഓട്ടം വന്നത്.
അത്രയ്ക്ക് മോശം സ്ഥലമാണോ?
നമുക്കൊന്നും ഒരു കുഴപ്പമില്ല സാറേ.
അപ്പൊ മുമ്പുണ്ടായിരുന്ന ഫോറസ്റ്റ് രാജശേഖരൻ സാറിന്റെ കാര്യവും?
ആ, അതിത്തിരി കടുപ്പമായി പോയി. ആ,
രംഗക്കെതിരെ കളിക്കുന്നവരാരും ഇവിടെ അധികാരം നിൽക്കില്ല. അതിനുള്ള വകുപ്പുകൾ അച്ചായനുണ്ടാക്കും.
ഏതവനാടോ ഈ അച്ചായൻ?
ശരിക്കുള്ള പേരൊന്നും ആർക്കും അറിയില്ല സാറേ. കക്ഷി എപ്പോഴും അങ്ങ് തിരുവനന്തപുരത്ത് ഏതെങ്കിലും ഒരു മന്ത്രിയുടെ കൂടെ ഉണ്ടാവും. ഇവിടെ ഒരു അനിയനുണ്ട്, എന്നതാ അവന്റെ പേര്? ആ, ഡേവിഡ്. അത് അതിലും കഷ്ടമാ. എന്തെങ്കിലും ഒരു വെട്ടുകുത്തും ഇല്ലാത്ത ഒരു ദിവസം പോലും ഇല്ല. അതുകൊണ്ട് നമുക്കിവിടെ നല്ല നേരം പോക്കാം.
എന്താടോ ഇത്?
രംഗയുടെ ആളുകളാ.
ഡാഡി പോണ്ട ഡാഡി,
ചേട്ടാ വേണ്ട.
പുലിവാലിലൊന്നും ചെന്ന് ചാടണ്ട സാർ. ആ രംഗയുടെ ആൾക്കാരാ. ഇത് ഇവിടുത്തെ സ്ഥിരം പരിപാടിയാ.
വണ്ടിയിലേക്ക്. മോനെ ഉണ്ണിക്കുട്ടാ, മോനെ നിക്കതാ മോനെ.
വേണ്ട വേണ്ട.
എവിടെ മോനെ? ഫോട്ടോ ഇതാ.
ആനി അടിച്ചു വെക്കാനല്ലേ, ഞാൻ തരൂല. ഡാഡിയോട് ഉണ്ണിക്കുട്ടൻ പറഞ്ഞിട്ടില്ലേ മമ്മിയുടെ ഫോട്ടോ ആണിയടിച്ച് വെക്കില്ലെന്ന്?
മേശയിൽ വെച്ച് നിനക്ക് താഴെയിട്ട് പൊട്ടിക്കാനല്ലേ മോനെ?
അന്ന് അറിയാതെ താഴെ പോയതല്ലേ, ഉണ്ണിക്കുട്ടൻ തള്ളിയിട്ട് പൊട്ടിച്ചതൊന്നും അല്ലല്ലോ.
എന്നാൽ ഇനി എന്റെ ഉണ്ണിക്കുട്ടന്റെ ഇഷ്ടം. ഡാഡി ആണിയടിച്ചു വെക്കുന്നില്ല.
സത്യം?
സത്യം.
കുട്ടപ്പാ, ഡ്യൂട്ടി കഴിഞ്ഞില്ലേ?
സാർ. ഓ സാർ.
എന്നാ ഇനി പൊയ്ക്കോ.
ശരി സാർ.
ആ, രാവിലെ വണ്ടി അയക്കാൻ മറക്കരുത്.
ശരി സാർ. സാർ, പുതിയ റേഞ്ചർ സാർ.
ഉടനെ വരും. അദ്ദേഹത്തിന്റെ ക്വാർട്ടേഴ്സ് ഒക്കെ വൃത്തിയാക്കിട്ടോ?
ഓ, സാറിന്റെ ക്വാർട്ടേഴ്സും റേഞ്ചറിന്റെ ക്വാർട്ടേഴ്സും കഴിഞ്ഞ മാസം തന്നെ വൃത്തിയാക്കി സാർ.
ഓ,
ഡ്യൂട്ടിയുടെ കാര്യത്തിൽ കുട്ടപ്പ കറക്റ്റാ.
Very good.
പോട്ടെ സാർ.
Okay okay.
പുതിയ ഫോറസ്റ്റർ മിടുമിടുക്കൻ, ചെറുപ്പക്കാരൻ, ആദർശധീരൻ, നല്ല ആരോഗ്യവാൻ.
ഓ പിന്നെ ഇവിടെ ഇരുന്ന് ഉറക്കം തൂങ്ങാൻ ഭയങ്കര ആരോഗ്യം വേണ്ടി വരും.
എന്നാല് ഇനി ഈ ഉറക്കം തൂങ്ങലൊക്കെ മാറും എന്റെ അന്തോണി സാറേ. എന്താ ഒരു ഐശ്വര്യം! ഒരു മോനും പെങ്ങളുമുണ്ട്, നല്ല സ്നേഹമുള്ളവര്.
നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന തരമല്ലേ?
എവിടെന്ന് നിങ്ങളെയൊക്കെ വരച്ച വരെ നിർത്തും. നമ്മുടെ കവലെ വെച്ച് ചന്തുവും കൂട്ടരും അടി, പൊരിഞ്ഞ അടി. ഞാൻ നോക്കുമ്പോ നമ്മുടെ ഫോറസ്റ്റർ ജീപ്പി അങ്ങോട്ട് ചാടി ഇറങ്ങാൻ നോക്കുക. പോവരുതേ എന്ന് പറഞ്ഞ് മോനും പെങ്ങളും ഭയങ്കര കരച്ചില്. അവരെ തിരിഞ്ഞു പോലും നോക്കാതെ അടി നടക്കുന്നിടത്തേക്ക് അദ്ദേഹം കൊണ്ട് കുതിക്കുക.
എന്നിട്ട്
ഞാൻ വേറൊന്നും ചിന്തിച്ചില്ല, ഒരൊറ്റ പിടുത്തം. അവിടെ നിന്ന് ജീപ്പി കയറ്റി ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന് ആക്കി കൊടുത്തു.
എത്ര വലിയ കൊല കൊമ്പനായാലും ശരി, ഈ അന്തോണിക്ക് പുല്ലാണ്. എന്തോട്ടിന് ഞാൻ സീനിയറിന് എന്നെ കയറി ഭരിക്കാനങ്ങ വന്ന അന്തോണിയുടെ തറ സ്വഭാവം അയാൾ അറിയും. പൂരപ്പറമ്പിൽ ഡിഗ്രി എടുത്തതായി അന്തോണിയെ. എന്തോട്ടാ കന്നാലും ഇത്ര ചിരിക്കാൻ?
ഞാൻ ആ കാണാൻ പോകുന്ന പൂരം ഓർത്ത് ചിരിച്ചു പോയതാണ്.
അച്ചടക്ക ലംഘനം എന്റെ നിഘണ്ടുവിലില്ല. അതിർത്തി കടക്കുന്ന ശത്രു സൈന്യത്തെ ചറപറ വെടിവെച്ചിട്ടുള്ളവനാണ് ഈ lance Naik Ananthan Nambiar. Military discipline എന്റെ കുടുംബത്തിൽ എല്ലാവർക്കും നിർബന്ധമാണ്. ഇല്ലെങ്കിൽ ശത്രുവെന്നോ മിത്രമെന്നോ ഞാൻ നോക്കില്ല. ഷൂട്ട് ചെയ്യും ഞാൻ. എടുത്തുകൊണ്ട് പോ ആ സാധനത്തെ.
എടുത്തിട്ട് വാ.
ചെല്ലടോ ചെല്ലടോ.
അന്തോണി ചേട്ടാ, കുട്ടപ്പൻ ചേട്ടാ, ഈ സാധനങ്ങളുടെ കയ്യിൽ നിന്ന് തന്നെ ഒന്ന് രക്ഷിക്കൂ. എന്തേടോ ശവം പോടു ദുഷ്ടൻ കശ്മലന്മാർ തെണ്ടികൾ.
ഒരു പ്രാവശ്യത്തേക്ക് കൂടി ഞാൻ മാപ്പ് തരുന്നു. ഇനി ഇവന് ലീവ് കൊടുത്താൽ that's the end of the news.
ഇല്ലേ മോനെ വീരാ? അയ്യോ, എന്തുട്ട് അക്രമം ഈ കാണിച്ചത്? ഇങ്ങനെയാണ് അച്ഛൻ മോനെ ശിക്ഷിക്കുന്നത്?
അന്തോണി ചേട്ടാ,
സാറില്ല, എന്തുട്ടായാലും ഇവിടെ എത്തിക്കിട്ടില്ല.
ആ കാലമേടൻ എന്റെ അച്ഛനല്ല, ദുഷ്ടനാ. സാധനം
ഇത്രയും വീരശൂര പരാക്രമിയായ ചേട്ടന് എങ്ങനെ ഒരു മകൻ ജനിച്ചത് അതിശയം തന്നെ. ചേട്ടനെ വീരമണിയെ കണ്ട അച്ഛനും മോനും എന്ന് പറയേല്ല.
പിന്നെ മോനും
ആ അതിരിക്കട്ടെ വീരമണി, ഒരു ദിവസം ലീവ് എടുത്ത് പോയിട്ട് ഇത്രയും ദിവസം നീ എന്തെടുക്കാറുന്നു? ഇപ്പൊ കണ്ടില്ലേ തല പോണത് എന്റെ.
ഇവിടുന്ന് പോയെന്ന് ബസ്സിൽ വെച്ചേ ഒരു ചേട്ടനെ പരിചയപ്പെട്ടു. നല്ല സുന്ദരൻ ചേട്ടൻ. അപ്പൊ ചേട്ടൻ പറയും ആ ചേട്ടന്റെ വീട്ടിൽ ആരില്ലെന്ന്. അങ്ങനെ ഒരു ദിവസം ഞാൻ ആ ചേട്ടന്റെ വീട്ടിൽ നിന്നു. അത് കഴിഞ്ഞ് വേറൊരു ബസ്സിൽ കയറിയപ്പോ വേറൊരു ചേട്ടനെ
മതി മതി മതി.
മനസ്സിലായില്ലേ?
ആ മനസ്സിലായി.
ബട്ടൺസ് ഇട്ടിട്ടില്ല, മത്തങ്ങ വയറൻ. പിന്നെ ഡിക്കിൽ കയറിയത് ഓർമ്മ ചേട്ടാ.
വാ വാ വാ.
കശ്മീരട്ടേൻ.
തമാശയല്ലേ ചേട്ടാ? എന്തോന്നാ എന്റെ രഹസ്യം?
ഏതിന്റെ?
ഈ നിത്യയൗവനത്തിന്റെ.
ആ, തന്നെ പോലെ സർക്കാർ സർവീസ് ആണെന്നും പറഞ്ഞ് ഉറക്കൊന്നും ഇങ്ങോട്ട് കാര്യമില്ല. കാശ് മുടക്കി നല്ല ഹെയർ ഡൈ വാങ്ങിച്ച് തലയെ പുരട്ടി ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യണോട്.
ഓ, ആത്മാർത്ഥത കൂടിപ്പോയിട്ടാണോ വീരമണി ഇങ്ങനെ ആയത്?
പരിഹസിക്കണ്ട, ഇന്നല്ലെങ്കിൽ നാളെ അവന്റെ അവസ്ഥയ്ക്കൊരു മാറ്റം വരും.
ആ, വരുത്താൻ എന്നാലാവുന്നത് ഞാനും ചെയ്യാം. നമുക്കൊരു ഓപ്പറേഷൻ നടത്തിയാൽ എന്താ?
അയ്യോ, അവന് ഭയങ്കര പേടിയാ.
പേടിച്ചാലെങ്ങനാ?
അതിന് മറ്റൊരു മാർഗം കണ്ടു.
അതെന്താ?
പകരം ഞാൻ ഓപ്പറേഷൻ നടത്തി. ആ,
അന്തോൺ ചേട്ടാ, ആ കാലമാണ് ചത്തുന്നാ തോന്നണേ. അച്ഛൻ ചെത്ത ലീവ് കിട്ടോ?
ഓ
എന്നാ അടിയന്തര കേമാക്കണം. കുറ്റിപ്പുറത്ത് കുമാരിയമ്മോട് പറയണം, മലപ്പുറത്ത് കൊടുത്തിട്ടുള്ള വല്യമ്മോടും പറയണം, തിരുവനന്തപുരത്ത് അപ്പച്ചോട് പറയണ്ട.
അതെന്താ?
അപ്പച്ചിട്ട് കെട്ടിയ മഹാകുടീന വഷ്ലൻ ഇരുട്ടി കഴിഞ്ഞ എന്നെ കഥ പറയാൻ വിളിക്കുന്നേ.
ഒന്ന് പുറത്തെണ്ടി.
സാധനം കുമ്പളങ്ങ വയറൻ. കേട്ടെന്തോണി ചേട്ടാ, എന്റെ അച്ഛന് പൊറ്റി പണിയില്ല. പട്ടാളത്തിന് പോന്നതിന് ശേഷം പുള്ളിക്കാരൻ പാനയുടെ പിന്നാലെയാ. ഗവേഷണം എത്ര ഗവേഷണം. എല്ലാ പൂരപ്പറമ്പിലും പോവും, എന്നെ കൂട്ടില്ല. ഇനിയിപ്പൊ നമ്മുടെ കൂടെ താമസിച്ചിട്ട് പാതിരിക്കിറങ്ങി ആനയെ തപ്പാൻ പോകുന്ന എന്റെ പേടി.
നീ എന്തോട്ടീ പറയണേ? ശത്രുക്കളുടെ വെടിയേറ്റ് മരിക്കണത് നല്ലതല്ല ഈ ആന ചവിട്ടിക്കൊള്ളണത്.
അത് ശരിയാണല്ലോ, ചക്ക തിന്നാല് ചുക്ക.
ഇങ്ങനെ വെള്ളം ചേർക്കാതെ അടിക്കുന്ന ചേട്ടനൊരു മഹാഭാഗ്യവാൻ തന്നെയാണേ.
ഇത് പട്ടാള ചിട്ടയാ.
പട്ടാളത്തിൽ നിന്ന് പറഞ്ഞു വിട്ടിട്ടും സ്വസ്ഥമായിട്ടിരുന്ന് വെള്ളമടിക്കാനുള്ള വക സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ടല്ലോ.
അതൊരു മഹാഭാഗ്യം. വെറുതെ അല്ലല്ലോ യുവത്വം മുഴുവൻ മാതൃരാജ്യത്തിന് വേണ്ടി ചെലവഴിച്ചിട്ടല്ലേ.
എന്റെ അന്തോണി സുണ്ണേളാ, ഇതുപോലൊരു ജോലി എനിക്ക് കിട്ടിയിരുന്നെങ്കി.
അതിനുള്ള ധൈര്യം വേണം, തന്റെ ഇടം വേണം. തനിക്ക് പറ്റിയ പണി ഇപ്പോഴത്തെ തന്നെ, അതെങ്കിലും ആത്മാർത്ഥമായിട്ട് ചെയ്. യുദ്ധകാലത്ത് കാർഗിലെ മഞ്ഞുമലകളിൽ കാതോർത്ത് കിടന്നിട്ടുണ്ട്.
ഈ മഞ്ഞി കിടക്കാതെ കട്ടിലിൽ കിടന്നാലെന്താ?
പാടില്ല, കാവലാണ്. ഏത് സമയത്തും വെള്ളവടി ശത്രുക്കളുടെ ആക്രമണം ഉണ്ടാകും.
തൃശ്ശൂർ പൂരത്തിന് വെടിക്കെട്ട് കിടക്കുമ്പോ പൂരപ്പറമ്പിൽ പോയൊന്ന് കാതോർത്ത് കിടക്ക്. പിന്നെ ഏത് യുദ്ധസ്ഥലത്ത് പോയി കിടന്നാലും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഷൂട്ട് ചെയ്യും ഞാൻ. You insult me.
ഇപ്പൊ ഷൂട്ട് ചെയ്യാനൊന്നും നിക്കണ്ട.
കേരളത്തിൽ എത്ര തരം ആനകളുണ്ടെന്നും അവയുടെ മാരീഡ് ലൈഫ്, ആചാരമര്യാദകൾ, ഭക്ഷണക്രമം, പ്രജനനം ഇവയെക്കുറിച്ചൊക്കെ റിസർച്ച് നടത്തി ഡോക്ടറേറ്റ് PhD എടുക്കണമെന്നാണ് എന്റെ ആഗ്രഹം. ഇനിയുള്ള എന്റെ ജീവിതം ഞാൻ ആനകൾക്കായി സമർപ്പിക്കുകയാണ്.
ഒരു മോനല്ലാതെ വേറെ ആരുമില്ലല്ലോ. സമർപ്പിക്കാം.
വീരമണി,
ഈശ്വര, എത്ര നാളായി എന്റെ കൗസുനൊന്ന് കണ്ടിട്ട്.
ദേ ഞാനിപ്പോ വീരമണിയുടെ കാര്യം ചോദിച്ചതേ ഉള്ളൂ. ഇത്തവണയെ അച്ഛൻ വന്നിട്ടുണ്ടല്ലേ?
അതിന്റെ കാര്യം പറയാതിരിക്കാൻ നല്ലത്. അച്ഛൻ ഇപ്പോഴും ഞാനിട പറയില്ല പിണ്ടത്തിനാ.
വീരമണി, സ്ത്രീ സംസർഗം പാടില്ലെന്ന് നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ഇത് നല്ല കുറ്റ. എനിക്ക് ആരോടും മിണ്ടാൻ പാടില്ല. ആണുങ്ങളോട് മിണ്ടി അതിന് കുറ്റം, പെണ്ണുങ്ങളോട് മിണ്ടി അതിനും കുറ്റം. എന്നാ പിന്നെ ആണും പെണ്ണും കെട്ടവരോട് മിണ്ടാന്ന് വെച്ചാ അച്ഛനിട്ട് നേരമില്ല. ഒരു തേരട്ടെ മേശക്കാരൻ വന്നിരിക്കുന്നു. വരൂ കൗസു.
വീരമണി, മാറ്, അടുക്കരുത്, അങ്ങോട്ടല്ല.
ഞാൻ താഴെ ഉണ്ട് കേട്ടോ.
ഞാനും പോലും കാണുന്നില്ലല്ലോ.
കിട്ടി. കുട്ടപ്പാ, ഇതേത് ആനയുടേതാണെന്ന് പറയാൻ പറ്റുമോ?
പിന്നെന്താ കാട്ടാനയുടെ.
നിനക്കും ഡോക്ടറേറ്റിന് സാധ്യതയുണ്ട്. ഇത് കാട്ടാനയുടേതല്ല.
ചേട്ടാ, ഈ ഗാഡ് കുട്ടപ്പൻ മണം പിടിച്ച് പറഞ്ഞതൊന്നും ഇതുവരെ തെറ്റിട്ടില്ല.
തെറ്റിന്ന് ഞാനും പറഞ്ഞല്ലോ. എടാ മരക്കഴുതേ, ആഫ്രിക്കൻ ആന, ബീഹാർ ആന, കേരള ആന എന്നിങ്ങനെ ആനകൾ പലതരത്തിലുണ്ട്. കാട്ടാന എന്നൊരാന ഇല്ല.
ചേട്ടന് തീർച്ചയായും കിട്ടും ഡോക്ടറെ. ചേട്ടനെ പോലെ തന്നെ ഡാക്ടർ ആവണം ഡാക്ടർ ആവണം എന്ന് പറഞ്ഞ് എന്റെ ഒരു പെങ്ങള് കിടക്കുന്നുണ്ട്. എന്റെ അമ്മേ, ആനയെ കുറിച്ചല്ലേ ഈ കാട്ടി കാണുന്ന കുറ്റിച്ചെടികൾ മുഴുവൻ വേരോടെ പിഴുതെടുത്തോണ്ട് വന്ന് വീട്ടിലിട്ട് ഗവേഷണം നടത്തുക.
പിന്നെ ആ, എന്നിട്ടെന്തായി?
വീട്ടിൽ പാമ്പ് കയറി.
അയ്യോ,
അപ്പൊ ഞാൻ പറഞ്ഞ്, നിനക്ക് ആവശ്യമുള്ളത് എന്നോട് പറഞ്ഞ ഞാൻ മണത്തു തരാം, നീ അത് മാത്രം പിഴുതെടുത്താ മതിയെന്ന്. ഇപ്പൊ മണക്കുന്ന കാര്യത്തിൽ അവൾ എന്തൊക്കെ മിടുക്കിയായി, ഞാൻ ഔട്ട്.
ആഹാ,
അതുപോലെ ചേട്ടനും മണക്കാൻ വലിയ മിടുക്കനാവും, ഞാൻ ഔട്ടാവും.
ഇപ്പൊ പെങ്ങൾ എവിടെ ഉണ്ട്?
അവള് വീട്ടിലുണ്ട്, ഇവിടെ അടുത്തെവിടെയോ ഉണ്ട്.
ആ, പെങ്ങളാണോ?
അല്ല ആന.
ഉറപ്പാണോ?
എന്റെ മൂക്ക് നുണ പറയില്ല.
ഞാൻ കണ്ടു,
കൊമ്പനാണോ അതോ കൊമ്പില്ലാത്താണോ?
കൊമ്പില്ല, തുമ്പിക്കൈ മാത്രമേ ഇപ്പൊ കാണുന്നുള്ളൂ. ഇതൊരു പ്രത്യേകതരം ആനയാണ്. ഇതിനു മുമ്പ് കൊട്ടാരക്കര വെച്ച് ഇങ്ങനെ ഒരു തുമ്പിക്കൈ കണ്ടിട്ടുണ്ട്. ആ തുമ്പിക്കൈ എന്റെ കൈ കിട്ടി. നിന്റെ മൂക്കായിരുന്നു. അപ്പൊ നീ മണം പിടിച്ച ആന?
ഒന്ന് വൃത്തിയാക്കി അടിക്കോ കൗസു.
നിങ്ങളൊക്കെയല്ലേ ഇവിടെ പെരുമാറുന്നത്, ഇത്രയൊക്കെ മതി.
ഓ, ഈ കൗസിന് എന്ത് പറഞ്ഞാലും ഇങ്ങനെയാ, ഒരു സ്നേഹമില്ല. ഇനി ഞാൻ മിണ്ടൂല്ല.
അയ്യോ ദേ എന്റെ പൊന്നല്ലേ.
അല്ല, ഞാൻ വെള്ളിയാ.
വീരമണി എന്നോട് മിണ്ടിയില്ലെങ്കിൽ ഞാൻ ഈ പണി വിട്ടു പോകും.
പുതിയതായി വരുന്ന ഫോറസ്റ്റർ സുന്ദരനാണെന്ന് കേട്ടേ.
വേണ്ട, എനിക്കൊന്നും കേക്കണ്ട.
അയ്യോ, ഞാൻ വെറുതെ പറഞ്ഞല്ലേ. കൗസ് പിണങ്ങി, ഞാൻ പിണങ്ങി. ഒന്നൊന്നും രണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കടം വീട്ടി.
മോനെ, കടം വീട്ടുന്നത് കാണാം. പുതിയ ഫോറസ്റ്റ് വരുമ്പോ ഈ ശൃംഗാരമൊക്കെ തീരുമല്ലോ.
ഇതിനൊരു മരുന്നില്ല. അല്ലെങ്കിൽ ഈ വയസ്സന്മാർക്ക് ഈ അസുഖം കൂടുതലാ. അസൂയ, ജസ്റ്റ് ഫോർ ടച്ചിങ്സ്.
ഡാ അസൂയ കൊള്ളാം.
എന്താ സുമിട്ട പൊതിയല്ലേ? ഹായ് മാല, ആരുടെ കല്യാണം?
ഓ, നിന്റെ അച്ഛൻ പൊട്ട.
ഓ, അങ്ങർക്ക് ഇപ്പൊ കല്യാണം വേണ്ട. അങ്ങർക്ക് പെണ്ണെന്ന് കേട്ടാ ദേഷ്യ. ആരെങ്കിലും പൂതി തോന്നി കെട്ടിക്കൊണ്ട് വന്നാ എന്നോട് പോരെടുക്കാൻ നിൽക്കും. ഞാൻ വിട്ടുകൊടുക്കില്ല.
ആ,
നല്ല പടപടക്കും ഞാൻ. അല്ലേ കൗസു?
ഫോറസ്റ്റ് വരുമ്പോ വീരമണി തന്നെ മാലയിട്ട് സ്വീകരിക്കണം.
ദേ കിടക്കണ കഞ്ഞിങ്ങലം എനിക്ക് നാണോ.
നമുക്ക് ഈ റേഞ്ച് ഒന്ന് ചുറ്റി കാണണ്ടേ?
ഇതെന്തോട്ടിനാ സാറേ, ഭയങ്കര അട്ടശല്യ. കടിച്ച ഒരു കുടം ചോരയും കൊണ്ടേ പോവും.
ആ, ഒരുപാട് പ്രശ്നങ്ങളുള്ള റേഞ്ചല്ലേ? അനധികൃതമായി പലതും നടക്കുന്നുണ്ടെന്നാണല്ലോ കേൾവി.
ഇവിടെയോ?
സാറേ, ഒരു കാര്യം പറയട്ടെ സാറേ. കുറച്ചു നാൾ മുമ്പ് കർണാടക ഫോറസ്റ്റിൽ നിന്ന് ചന്ദന കൊള്ളക്കാരൻ വീരപ്പൻ നമ്മുടെ റേഞ്ചിലേക്ക് കടന്നു എന്നൊരു വാർത്ത വരുന്നു. അന്ന് ഞങ്ങൾ എല്ലാവരും കൂടി കാടായ കാട് മുഴുവൻ അരിച്ചു പറക്കി. എവിടെ വീരപ്പനെ കിട്ടാൻ? ഞങ്ങൾ ഈ റേഞ്ചിലുള്ളിടത്തോളം കാലം ഇവിടെ ഒന്നും നടക്കില്ല സാറേ, അല്ലേ?
ആദിവാസികൾക്ക് കൊടുക്കുന്ന ലൈസൻസ് ഉപയോഗിച്ച് നാട്ടുകാർ ഫോറസ്റ്റിൽ കയറുന്നുണ്ടോ?
ആദിവാസികളെ കാട്ടിലേക്ക് അപൂർവമായിട്ട് കയറാറുള്ളൂ. പഴയ പോലെ നല്ല സാറേ, അവർക്കും ഭയങ്കര പേടിയാ.
ഈ കാട് കാടെന്നൊക്കെ പറച്ചിലേ ഉള്ളു സാറേ, അല്ലാതെ ഇവിടെ ഒന്നുമില്ലെന്നേ. എല്ലായിടത്തും ഉള്ള പോലെ കുറച്ച് മരങ്ങളുണ്ട്, കുറച്ച് മാനുണ്ട്, കുറച്ച് കുരങ്ങുണ്ട്, പിന്നെ എന്തൊക്കെ ഉണ്ടെന്ന് ആദിവാസികളോട് ചോദിച്ചാൽ അറിയാം.
നിങ്ങളൊന്നും ഇതുവരെ പോയിട്ടില്ലേ?
പോയിട്ടുണ്ടോന്ന് ചോദിച്ചാ
പോയിട്ടില്ല.
നേരം വൈകുന്ന തോന്നണേ. സ്വീകരിച്ചോ?
കഴിഞ്ഞു.
പുതിയ ഫോറസ്റ്റ് ആള് സുന്ദരനാണെന്ന് കേട്ടു. അയ്യേ വേണ്ട, നേരം വൈകിയതിന് സസ്പെൻഡ് ചെയ്താ വീട്ടിൽ പോകാം. ഈശ്വരോ, എന്നെ ഞാൻ രക്ഷപ്പെട്ടു.
അപ്പൊ വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ഒരു കുഴപ്പമില്ല സാർ.
ആ,
അയ്യോ, ആന എന്നെ കൊന്നേ. കൊള്ളാം, എന്നെ പോലൊരു ധീരനെ ഞാൻ കണ്ടുമുട്ടിയിരിക്കുന്നു.
ആരാ നിങ്ങൾ?
ആ, പുതിയ ഫോറസ്റ്റർ ആയതുകൊണ്ട് പറയാം, നിങ്ങൾ ഒരു സ്ഥലത്ത് ചാർജ് എടുക്കുമ്പോൾ ആദ്യം എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഉണ്ടാവണം.
നമ്മുടെ വീരമണിയുടെ അച്ഛനാണ് സാർ, പട്ടാളത്തിലായിരുന്നു.
ഓഹോ,
ഞാൻ റിട്ടയർഡ് ലാൻസ് നായിക് ശ്രീമാൻ അനന്തൻ നമ്പ്യാർ. കാട് നമ്മുടെ അമ്മയാണ് സാർ, അത് മറക്കരുത്.
അത് പ്രത്യേകം പറയേണ്ട കാര്യമുണ്ടോ? ഈ യൂണിഫോം ഇട്ടിരിക്കുന്നത് കാടിനെ സംരക്ഷിക്കാനല്ലേ?
എന്നെല്ലാവരും പറയും. അതുപോലെ ആവരുത്. കണ്ടാ തോന്നുന്ന ഈ ധീരത്വം പ്രവൃത്തിയിലും കാണിക്കണം.
ആ, എന്റെ മകൻ വീരമണി, അവനെ വളർത്തിയെടുത്താൽ ഒരു ധീരനാക്കി മാറ്റാം.
ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്.
സാറ് വിചാരിച്ചാൽ അത് സാധിക്കും. എന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ആഗ്രഹമാണത്. പിന്നെ ഞാൻ പറയാതെ അവന് ലീവ് കൊടുക്കരുത്. എന്നെ എപ്പോഴും എന്താവശ്യത്തിനും സാറിന് ബന്ധപ്പെടാം. കാട്ടിലേതെങ്കിലും ആനക്കൂട്ടങ്ങളുടെ നടുവിൽ ഞാനുണ്ടാവും.
ഗവേഷണമൊക്കെ നല്ലത് തന്നെ, പക്ഷേ ഉൾക്കാട്ടിലേക്ക് പോകുമ്പോ ഞങ്ങളെയൊക്കെ ഒന്ന് അറിയിച്ചിട്ട് വേണം പോവാൻ.
ഉവ്വ, ശ്രമിക്കാം, പക്ഷെ സമയം കിട്ടിയെന്ന് വരില്ല. ആനച്ചൂര് ഏത് ദിശയിൽ നിന്ന് വന്നാലും ആ ദിശ ലക്ഷ്യമാക്കി ഞാൻ ഒരു പോക്കങ്ങ് പോവും. ലക്ഷ്യമാണ് പ്രധാനം. അതിന് നിങ്ങളുടെ സഹായം കൂടിയേ തീരൂ. അതുപോലെ തിരിച്ചു ആനയുടെ സൈറൻ.
ആന ഈ ദിശയിലാ.
കുട്ടപ്പോ, ഇയാൾക്കല്പം.
ഇത് അല്പമല്ല സാർ, ഇത്തിരി കൂടുതലാ.
ഓഹോ, come let's go, come.
മകനും അച്ഛനും ഒരുപോലെയാ.
ഓ, അങ്ങോട്ട് പോണ്ട, കടന്നിട്ട് അടുത്തോട്ട് പോണ്ട. ആനയാണോ അതോ?
ഏയ്, എന്നെയും കൂട്ടോ കളിക്കാൻ?
ഇത്രയും വലിയ ആള് കുട്ടികളുടെ കളിക്കേ.
ഏയ്, എനിക്ക് അത്ര വലിയ വയസ്സൊന്നും ആയിട്ടില്ല. 28 വയസ്സ് കഴിഞ്ഞിട്ട് 5 വർഷമായിട്ടുള്ളൂ. കുട്ടിയുടെ പേരെന്താ?
ഉണ്ണിക്കുട്ടൻ.
ഹായ്, ഉണ്ണിക്കുട്ടനെ കാണാൻ എന്ത് ഭംഗിയാ. അച്ഛൻ്റേത് പോലെ തന്നെ. ഉണ്ണിക്കുട്ടൻ, ഞാൻ ഉണ്ണീനെ വിളിക്കൂ. ഹായ്. ഞാൻ ഇതുവഴി വന്നപ്പോ വെറുതെ ഒന്ന് കേറിന്നുള്ളൂ. നമ്മളൊക്കെ മനുഷ്യല്ലോടോ, ഒന്ന് പരിചയപ്പെടാന്ന് വിചാരിച്ചിട്ടാ. എന്റെ പേരെയാ?
മായ.
മായ. നല്ല പേരാ.
ഇരിക്ക്.
അയ്യോ, കേറിയ സമയമില്ല, ഒരു 100 കൂട്ടം പണിയുണ്ടോ. ഇപ്പൊ തന്നെ ഇവിടുത്തെ സാറിന്റെ കൂടെ കാട്ടി പോയിട്ട് വന്നുള്ളൂ ഡ്യൂട്ടിക്ക്. എനിക്ക് വയ്യോ, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോന്നു.
എന്താ പേര്?
വീരമണിന്നാ?
ഇതെന്താ പാലുണ്ണിയാണോ?
അല്ല ദിവ്യുണ്ണി. അസത്ത് സാധനം എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ട് തത്തമ്മച്ചുണ്ടി.
വീരമണിയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എനിക്ക് അച്ഛൻ മാത്രമേ ഉള്ളൂ. എന്റെ വീട്ടിലെ ഏറ്റവും മൂത്ത അച്ഛനാ. അങ്ങനെ എപ്പോഴും ആനയുടെ പുറകില്ല. ആനപ്പിണ്ടം കണ്ടാലും ആനനെ കണ്ടാലും അപ്പ ടെസ്റ്റ് ചെയ്യണം, നാടനാണോ വരവണോന്ന്. പിണ്ടേ.
അങ്കിളുടെ വീട്ടിൽ ആനയുണ്ടോ?
പിന്നെ എന്റെ വീട്ടിൽ ആനയുണ്ട്, സിംഹമുണ്ട്, പുലിയുണ്ട്, എല്ലാ അച്ഛൻ്റെ ഇടോ.
എന്റെ ഈശ്വര, ഇതിനെയൊക്കെ വളർത്താൻ പാടല്ലേ?
അയ്യോ, ഒരു പാടുമില്ല. 4 ആനയുണ്ടെങ്കിൽ ഇതിനൊക്കെ വളർത്താം. ചുമരിൽ വെച്ച് അടിച്ചാ മതി. ഒക്കെ ചുമര് ചിത്രങ്ങളാ. തത്തമ്മച്ചുണ്ടി അസത്ത് സാധനം എനിക്ക് എല്ലാം മനസ്സിലാകുന്നുണ്ട്. എന്റെ ഈശ്വര, സമയം പോയി അറിഞ്ഞില്ലടോ. എന്നോ ചിലര് മനുമരാ, എന്നോ ചിലർക്ക് വേണ താനും. തിരുവാതിരക്കളി തുടങ്ങിയെന്തോ. എന്റെ ടെൻഷൻ അതിലടോ. കാട്ടിലെ ആന ഇറങ്ങിയെന്നാ. വരട്ടെ തത്തമ്മച്ചുണ്ടി. തെയ്യാരാ തക തക തെയ്യാരാ. അയ്യോ തൊപ്പിടോ കള്ളൻ തകച്ചുണ്ട.